ഹലോ മക്കളെ, ആണ്ടെ ഒരു ചിമിട്ടൊരു സാധനം വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. താനു ആദ്യമേ ഞാൻ അച്ചായി പൊട്ടിക്കട്ടെ, എന്നിട്ട് താനുവിനെ കാണാം. മാ മാ മാ. നിനക്ക് നിനക്ക് നിനക്ക്. മാ, മാ, അച്ചായി പൊട്ടിച്ച് കാണിച്ചു തരാം. അയ്യോ, അങ്ങോട്ട് ഈ കൈ ഇപ്പം മുറിഞ്ഞേ. ഓ, അവള് സമ്മതിക്കത്തില്ല കേട്ടോ, അവള് സമ്മതിക്കത്തില്ല. അവർക്ക് തന്നെ പൊട്ടിക്കണം. സീ, ഇങ്ങനെ പൊട്ടിക്കണേ നടക്കത്തുള്ളൂ. ആ, ഇത് കണ്ടില്ലേ, ടാർപ്പല്ല കേട്ടോ. ഏ സീൻ സാധനം. ഇത് കണ്ടോ? ഇതെന്തിനുള്ളതെന്ന് മനസ്സിലായല്ലോ. ഇത് നമ്മള് നമ്മള് രണ്ടു ദിവസം മുന്നേ ഒരു മൂർഖന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഇത് ബുക്ക് ചെയ്ത കേട്ടോ. റിസ്ക് ആണ്, റിസ്ക്. ഇതേ കണ്ടില്ലേ സീൻ സാധനം. ഗ്രിപ്പൊക്കെ കണ്ടോ, ഒരു രക്ഷയില്ലാത്ത ഗ്രിപ്പ് കേട്ടോ. അയ്യോ, ചവിട്ടി കഴിഞ്ഞാൽ ചവിട്ടുന്നിടത്ത് നിൽക്കും. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെ വരെ ഉണ്ട് എന്നുള്ളതാണ്, എനിക്ക് ചേരുമോ എന്നുള്ളതാണ് രണ്ടാമത്തെ കേസ്. ജസ്റ്റ് നമുക്ക് ഇട്ട് നോക്കാം. ഇതിനകത്ത് മൂർഖനോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചാൽ ഒരു എൺപത് ശതമാനം രക്ഷപ്പെടാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അയ്യോ, ഇയാളെ കൊറിയർ പൊട്ടിക്കണോ? ഏഹ് ഒരു എൺപത് ശതമാനം നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഇതെങ്ങനെ ഇതെങ്ങനെ ഇപ്പൊ ഇതിനകത്ത് കേറുക?
ഇങ്ങനെ ഇതിനുള്ളിൽ കയറുക കയറുക.
വെള്ളത്തിലൊക്കെ നമുക്ക് ഇറങ്ങി നടന്നൊന്ന് പോവാം കേട്ടോ. അങ്ങനെ ഒരു ഗുണമൊക്കെ ഉണ്ട്. ഓ, ഷൂ പക്ക അളവ് കേട്ടോ. നമ്മളപ്പോ നാപ്പത്തിമൂന്നാ മേടിച്ചേട്ടാ. ഏതാണ്ട് നാപ്പത്തിമൂന്നാകുമ്പോ എത്ര ഇഞ്ചാ? എട്ട് ഒമ്പത് ഇഞ്ചാ കേട്ടോ. എനിക്ക് ഒമ്പത് ഇഞ്ച് സെറ്റാണ്. ഷേ, അടിപൊളി കേട്ടോ. ഷൂ ഒക്കെ ഭയങ്കര സുഖം ഇടാന്. നമ്മുടെ അല്ലാത്ത ഗംബൂട്ട് പോലെയല്ല, ഭയങ്കര സുഖം ഇടാനൊക്കെ. ഇത് കണ്ടോ, ഒരു ശകലം വെള്ളം നമ്മള് ഇത് കണ്ടോ, ഇതാണ് ഏറ്റവും വലിയ ഗുണം. ശകലം വെള്ളം പോലും അകത്ത് പോയില്ല ഗൈസ്. അടിപൊളി. ആ സീ, ഇത് ജസ്റ്റ് മുറുക്കിയൊക്കെ ഇടാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ആ പറ്റും പറ്റും. മുറുക്കി അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തൊക്കെ ഇടാം. ഇത് കണ്ടോ, അഞ്ചറ്റത്തോളം വെള്ളത്തിൽ നമുക്ക് നിൽക്കാം. കുത്തി മറിഞ്ഞു പോവാം. അട്ട, മൂർഖൻ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിലൊക്കെ നമുക്ക് രക്ഷപ്പെടാം. നല്ല സേഫ്റ്റിയാണ്, അത്യാവശ്യം നല്ല സേഫ്റ്റിയാണ്. അത്ര വലിയ വെയിറ്റും ഒന്നുമില്ല കേട്ടോ. അപ്പം പണം പോയാലും വേണ്ടിയില്ല, നമ്മുടെ സേഫ്റ്റിയാണ് മുഖ്യം. സേഫ്റ്റി മുഖ്യം ഇങ്ങനെ. അപ്പൊ ഇതിട്ടിട്ട് നാളെ രാവിലെ ഇതെന്തിനാ മേടിച്ചെന്നുള്ള മെയിൻ കാര്യം നാളെ രാവിലെ നമ്മൾ കാണിച്ചു തരും.
ഇനി എന്റെ ഒരു കൂന്തളിക്കലുണ്ട്, അങ്ങോട്ട് മാറങ്ങട്.